എന്താ നീ പാട്ട് പാടിയ? പാട, ഇപ്പൊ പാടിയ പാട്ട് പാട്, ഏ പാട്.
We are separated, no more questions എന്ന സ്റ്റോറിയെ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് മെഹനാസ് പങ്കുവച്ചിരുന്നു. ഇതോടെ സഫയുമായി വേർപിരിഞ്ഞു എന്ന സംശയമായിരുന്നു ആരാധകർ പ്രകടമാക്കിയത്. സഫയും മെഹനാസും ബന്ധം വേർപെടുത്തിയോ അല്ലെങ്കിൽ ഇതൊരു പ്രാങ്ക് ആയിരിക്കും എന്നൊക്കെ പല സോഷ്യൽ മീഡിയ കമന്റിലൂടെ പറഞ്ഞിരുന്നു. സാധാരണ ഇരുവരും ഒരുമിച്ചാണ് വീഡിയോയുമായി എത്താറുള്ളത്. എന്നാൽ ഇതിന് പിന്നാലെ ഇരുവരും ഒരുമിച്ചുള്ള ഫോട്ടോകളൊന്നും പങ്കുവച്ചതുമില്ല, വീഡിയോയുമായി എത്തിയതുമില്ല. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് പലരും ഇരുവരും പിരിഞ്ഞു എന്ന് സംശയിച്ചതും. പിന്നാലെ സഫ നേരിട്ടത് ക്രൂരമർദ്ദനമാണെന്നും അതുകൊണ്ടാണ് വേർപിരിഞ്ഞതെന്നും വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ഇതിന് പിന്നാലെ മെഹനാസ് തന്നെ രംഗത്തെത്തുകയും ചെയ്തു. ഇതെല്ലാം ഫേക്ക് ന്യൂസ് ആണെന്നും കൂടുതൽ കാര്യങ്ങൾ തുറന്നു പറയാൻ ഉടൻ തന്നെ എത്തുമെന്നും അതോടൊപ്പം മെഹനാസ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴിതാ സംഭവിച്ചതിനെക്കുറിച്ച് തുറന്നു പറഞ്ഞ് എത്തിയിരിക്കുകയാണ് സഫയും മെഹനാസും. വേർപിരിഞ്ഞു എന്ന് പരിഹസിച്ചവർക്ക് പാട്ടിലൂടെ മറുപടി പറഞ്ഞ് എത്തിയിരിക്കുകയാണ് ഇരുവരും. പിണക്കങ്ങൾ മറന്ന് വീണ്ടും ഒന്നിച്ചിരിക്കുകയാണ്. ബൈക്കിൽ ഇരുവരും ഏറെ സന്തോഷത്തോടെ പോകുന്ന ഒരു വീഡിയോ ആണ് പങ്കുവച്ചത്. വീണ്ടും ഒന്നിച്ചെത്തിയതിന്റെ സന്തോഷത്തിലാണ് ആരാധകരും. സംഭവിച്ചതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ഇരുവരും ഉടൻ തുറന്നു പറഞ്ഞ് എത്തും എന്ന് തന്നെയാണ് ഈ വീഡിയോയിലൂടെ നിന്ന് വ്യക്തമാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലായിരുന്നു മെഹനാസും സഫയും വിവാഹിതരായത്. പിന്നാലെ മെഹനാസിനൊപ്പം യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും നിറസാന്നിധ്യമായിരുന്നു സഫ. ഫാമിലി വ്ളോഗുകളും റീൽസ് വീഡിയോകളുമാണ് ഇരുവരും കൂടുതലായി ചെയ്തിരുന്നത്. മെഹനാസിന്റെയും സഫയുടെയും രണ്ടാം വിവാഹമായിരുന്നു നടന്നത്. റിഫയായിരുന്നു മെഹനാസിന്റെ ആദ്യ ഭാര്യ. അതിൽ ഇരുവർക്കും ഒരു കുഞ്ഞുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ദുബായിൽ വെച്ച് റിഫ ആത്മഹത്യ ചെയ്യുകയായിരുന്നു. അതിന്റെ വാർത്തകളെല്ലാം ഏറെ ചർച്ചയായതുമാണ് സോഷ്യൽ മീഡിയയിൽ. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലാണ് മെഹനാസും സഫയും വിവാഹിതരായത്.